ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തേങ്ങയില്ലാതെ വറുത്തരച്ച നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, ചോറിൻ്റെയും അപ്പത്തിൻ്റെയും കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. ഞാൻ ഇത്രയും പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള പുളി എടുക്കുക. കൂടുതൽ പുളി ഇഷ്ടമുള്ളവരുണ്ടാവും, ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അപ്പം അതിനനുസരിച്ചിട്ട് എടുക്കുക. പിന്നെ ഇതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതവിടെ മാറ്റി വെക്കാം. അവിടെ ഒന്ന് കുതിർന്ന് വരട്ടെ. ആ ഒരു സമയം കൊണ്ടൊരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ചെറിയ ഉള്ളി ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളിയും അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ സവാളയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതന്നെ എടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റി ആയിരിക്കും ചെറിയ ഉള്ളി വെച്ചിട്ട് മീൻ കറി ഉണ്ടാക്കുമ്പോൾ. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഒരു പകുതിയൊക്കെ വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് രണ്ട് പച്ചമുളകും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇത്ര ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളതിൽ ഒരു പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി നമുക്ക് പിന്നെ ഇതിലേക്ക് ചതച്ച് ചേർക്കാനുള്ള കേട്ടോ. രണ്ട് വെളുത്തുള്ളിയുടെ അല്ലിയും കൂടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇതിലേക്കൊരു വലിയ തക്കാളി, നല്ല പഴുത്ത തക്കാളി എടുക്കുകയാണ് നല്ലത് കേട്ടോ. അപ്പോൾ തക്കാളി ചെറുതായി അരിഞ്ഞിട്ടുള്ളതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് തക്കാളിയും കൂടെ ചെറുതായിട്ടൊന്ന് വഴന്ന് വരണം. അങ്ങനെ തക്കാളി വഴന്ന് വരുമ്പോൾ ഇതിലേക്കൊരു കാൽ കപ്പോളം സാദാ വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് എല്ലാം കൂടെ മിക്സാക്കി കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ തക്കാളിയും സവാളയൊക്കെ ഒന്ന് വെന്ത് വരണം കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് മിനിറ്റൊക്കെ മതിയാവും. അപ്പോൾ തന്നെ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ തക്കാളിയും സവാളയൊക്കെ നന്നായിട്ട് ഇതുണ്ടോ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ തീ ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കുക. ചൂടാറി വന്നതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളി സവാളയൊക്കെ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഞാൻ മിക്സിയിലെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് അരച്ചെടുക്കാനുള്ള ആവശ്യമുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ഒരുപാട് വെള്ളം വേണ്ട. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. മൺചട്ടി ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കുക കേട്ടോ. മീൻകറിക്ക് ബെസ്റ്റ് മൺചട്ടിയാണ്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു കാൽ ടീസ്പൂണിൻ്റെ താഴെ ഉലുവ ചേർത്തിട്ടുണ്ട്. ഒരുപാടാവണ്ട, കയ്പ്പ് രുചി വരുള്ളൂ. പിന്നെ ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതും നമ്മളാ മാറ്റി വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടല്ലോ അത് ചതച്ചും കുറച്ച് വേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇതൊന്നായിട്ട് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒന്നര ടേബിൾ സ്പൂണ് മുളക് പൊടി, മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് വലിയ ജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. തീ കുറച്ച് വെക്കണം കേട്ടോ, ലോ ഫ്ലെയിമിൽ. അതിനുശേഷം നമ്മൾ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരു മിനിറ്റോളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അയ്യോ പച്ചമണമൊക്കെ ഒന്ന് അതായത് നമ്മൾ ഈ അരപ്പിൻ്റെ ആ ഒരു ഇതൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ആ പുളി വെള്ളത്തിലിട്ടുണ്ടല്ലോ, അത് നന്നായി തിരുമ്മിയെടുത്തിട്ട് അതിൻ്റെ വേസ്റ്റൊക്കെ മാറ്റിയിട്ട് അത് മിക്സർ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സി ഒന്ന് ചുഴറ്റിയെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമായിട്ടുള്ള വെള്ളം നിങ്ങൾക്ക് എത്രത്തോളം ലൂസ് വേണമെങ്കിൽ ആ ഒരു വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക കേട്ടോ. മിക്സാക്കി കൊടുത്തിട്ട് ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ നമുക്കിത് ഒരു രണ്ട് മിനിറ്റൊക്കെ ഒന്ന് അടച്ച് വെച്ചിട്ട് തിളപ്പിച്ചെടുക്കണം. തീ ലോ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വേണം കേട്ടോ. അപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഞാൻ ചൂരമീനാണ് അര കിലോ ഇവിടെ എടുത്തിട്ടുള്ളത്. ഏത് മീൻ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. മത്തിയോ ഏത് വേണമെങ്കിലും എടുക്കാം. മീൻ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് ഇളക്കണ്ട, മീൻ പൊടിഞ്ഞു പോവുള്ളൂ. ഇളക്കി കൊടുത്തിട്ട് ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ തിളച്ച് വരാൻ തുടങ്ങുമല്ലോ, ആ ഒരു ടൈമിൽ ഒന്നും കൂടെ ചെറുതായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. മീനിലും തട്ടിയിട്ട് പൊടിഞ്ഞു പോകരുത് കേട്ടോ. അതിനുശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ടൊരു രണ്ടല്ലെങ്കിൽ മൂന്ന് മിനിറ്റ് വരെ അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഓരോ മീ മീനിൻ്റെയും വേവ് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മീനൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള meen curry റെഡി ആയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.